1/4 കിലോ കണ്ടിച്ചേമ്പ്, 1/2 കിലോ ബീഫ്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തേങ്ങാക്കൊത്ത് പതിച്ച് പാത്രം കയറ്റിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ, സവാള, പച്ചമുളക്, ഇഞ്ചി, 3 തണ്ട് വേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത്, ആവശ്യത്തിന് ഉപ്പ്. ഇത് നല്ലോണം ഇളക്കി സവാള പകുതി മുക്കാലും വാടിയിട്ട് ഒരു സ്പൂണ് ഗരം മസാല, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, കാശ്മീരി ചില്ലി ഒരു സ്പൂണ്, എരിവുള്ള മുളക് പൊടി അര സ്പൂൺ, കാ സ്പൂണ് ജീരകം. നമുക്ക് മസാല നല്ലോണം ഇളക്കി മൂപ്പിച്ചെടുക്കാം. മസാല മൂത്ത മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ബീഫ് പുഴുങ്ങി വെച്ചേക്കണത് മസാലയും ബീഫും നല്ലോണം മിക്സ് ചെയ്യണ രീതിയിൽ ഇളക്കി അതിൻ്റെ കൂട്ടത്തിൽ കണ്ടിച്ചേമ്പും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടിച്ചേമ്പ് നല്ല വെന്ത് നല്ല പഞ്ഞ് പോലെയായി. കണ്ടിച്ചേമ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇറച്ചിക്കറി എന്തായി നോക്കാം. ചോറ്, പച്ചമുളക്, വെള്ളം. അത് നമുക്കിത് കഴിക്കാനുള്ള പരിപാടി നോക്കാം. ചേമ്പ് ഇട്ടിട്ടുണ്ട്, ചേമ്പ്. അത് നമുക്കിത് കഴിച്ചു നോക്കിയിട്ട് പറയാം. കണ്ടിച്ചേമ്പാണ്, കണ്ടിച്ചേമ്പ്, കണ്ടിച്ചേമ്പ്. കണ്ടിച്ചേമ്പ് കൊള്ളാം, സൂപ്പറാണ്. അടിപൊളി കണ്ടിച്ചേമ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി കണ്ടിച്ചേമ്പ്. ഇറച്ചിയിലിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് തക്കാളി ചാറും കൂടെ വയ്ക്കാം. തക്കാളി ചാറും കണ്ടിച്ചേമ്പും ഇറച്ചി. അപ്പം തക്കാളും കണ്ടിച്ചേമ്പും കൊള്ളാം. അത് പച്ചമുളക്, പച്ചമുളക് കഴിക്കണത് നല്ലതാണ്. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും.